Welcome to my channel. ഇന്ന് നമ്മുടെ വീട്ടിലൊരു അതിഥി വരുന്നുണ്ട്. ആ, ആളെ എടുക്കാൻ പോവാണ്. ആരാന്ന് നിങ്ങൾ നിങ്ങൾ കണ്ടറിയോ? കണ്ടു നോക്കിയാൽ മതി. അതിന്റെ പേരെന്തുവാന്ന് വീട്ടിൽ എന്താ പറയാ. അപ്പൊ നമുക്ക് നമ്മൾ പൊക്കോണ്ടിരിക്കുവാണ്. ഏതോ ഒരു ബസ്സൊക്കെ പോകുന്നുണ്ട്. ഞാൻ ട്യൂഷൻ ട്യൂഷന് പോ പോയപ്പോഴാണ് ആ അമ്മ പറഞ്ഞത്, ആ, വാ, ഈ ഒരതിഥി എടുക്കാൻ പോവാന്ന്. അപ്പൊ നമ്മൾ എടുക്കാൻ പോയിക്കൊണ്ടിരിക്കുക.
മോൻ പറഞ്ഞ പോലെ തന്നെ ഞങ്ങൾ ഞങ്ങളുടെ അതിഥിക്ക് വേണ്ടി ഇങ്ങനെ നട്ട പോലെ സ്കൂള് വിട്ട സമയമൊക്കെയാണ്. പിള്ളേർ പെര പര പോന്നു. അതുകൊണ്ട് ഈ കാണുന്ന സ്കൂളുണ്ടല്ലോ, ഇതാ ഞാൻ പഠിച്ച സ്കൂള്. ഇവിടെ ആരെങ്കിലും എൻ്റെ സബ്സ്ക്രൈബേഴ്സ് വല്ലതും പഠിച്ചിട്ടുണ്ടെങ്കിൽ ഒന്ന് കമൻറ്റ് ചെയ്തേക്കണേ. കറ്റാനം ജംഗ്ഷനിലാണ് ഇപ്പോൾ ഞങ്ങൾ. ടയേർഡായി കടത്തിണ്ണയിലിരുന്ന് ഗൈസ്. അവരെ വിളിച്ചിട്ട് എടുക്കുന്നില്ല. ഞങ്ങളിങ്ങനെ അക്ഷമരായിട്ട് നോക്കിയിരിക്കുക. വരുന്നതാണ്. അയ്യോ, നിന്നു കാല് കഴിച്ചു. അവർ വരുന്നുമില്ല, താമസിക്കുമായിരിക്കും.
ചിന്തിക്കുന്നു.
ഞങ്ങളുടെ പപ്പിയേയും കൊണ്ട് ഞങ്ങൾ വീട്ടിൽ വന്നിട്ടുണ്ട്. ഞങ്ങൾ ആ ബോക്സിൽ തന്നെ ഇട്ടേക്ക് വന്നിട്ട് ഞങ്ങൾ തൈരും ചോറൊക്കെ കൊടുത്തു. അതൊക്കെ കഴിക്കുന്നുണ്ട് കേട്ടോ. അപ്പം കാണാം നമുക്ക്. ഞങ്ങൾ പുതിയ പേരിട്ട oreyo. ഇച്ചിരി ചട്ടമ്പിയാ കേട്ടോ. വന്നപ്പോൾ തൊട്ട് മോനിട്ട പേരാ oreyo. വന്നപ്പോൾ തൊട്ട് ചാടാൻ വേണ്ടി നോക്കാം. ഞങ്ങളത് ലോക്ക് ചെയ്തിട്ടേക്കുവാ. ഐ എങ്ങനെയുണ്ട്? നമ്മുടെ യൂട്യൂബിലെ എളനാട് സുജിത്ത് എന്ന് പറയുന്ന ഒരു യൂട്യൂബറുണ്ട്, ഒരു വ്ളോഗറാണ്, പെറ്റ്സിൻ്റെയൊക്കെ വ്ളോഗ് ചെയ്യുന്നത്. അപ്പോൾ പുള്ളിയുടെ നിന്നാണ് മേടിച്ചത്. ഡെലിവറിയൊക്കെ പക്കായിരുന്നു, കുഴപ്പമൊന്നുമില്ല. നമ്മൾ പൈസയുടെ കാര്യമാണെങ്കിൽ പക്കാണ് പുള്ളി. അപ്പം thank you so much Elanad Sujith. അപ്പോൾ അടുത്തൊരു വീഡിയോ കാണുന്നത് വരെ ബൈ ബൈ.
ഓ, ചെണ്ടി കടിക്കുന്നു, അത് കടിക്കുന്നു, വെച്ചു തോണ്ടത് അത് കടിക്കുന്നു.
കടിക്കുമല്ലോ അങ്ങ്. ആര്യ കാല് വെച്ച് കൊടുക്കരുത്. ആര്യ കാലങ്ങനെ പഠിപ്പിക്കരുത് കേട്ടോ, കടിപ്പിച്ച്.